P V Anvar ഒരുപാട് ഒരുപാട് മോഹിക്കുന്നുണ്ട് യു ഡി എഫിൽ എങ്ങനെയെങ്കിലും കടന്നു കയറണം, യു ഡി എഫിൻ്റെ ഭാഗമാകണം. അദ്ദേഹം cpm ബാന്ധവം ഒഴി- ഒ- ഒഴിഞ്ഞ ശേഷം പല ക- കക്ഷികളിലും ചേരാൻ ഓടി നടന്നു. ഒന്ന്, ഏഹ്, തമിഴ്നാട്ടിലെ ഡി എം കെയുമായി സഖ്യമുണ്ടാക്കി കേരളത്തിൽ പ്രവർത്തിക്കാമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു, പക്ഷേ അത് നടന്നില്ല. രണ്ടാമത് സമാജ്വാദി പാർട്ടിയിലേക്ക് പോകാൻ നോക്കി, നടന്നില്ല. കോൺഗ്രസിലേക്ക് പോകാൻ നോക്കി, നടന്നില്ല. ബി എസ് പിയിലേക്ക് പോകാൻ നോക്കി, നടന്നില്ല. ഏറ്റവും ഒടുവിലാണ് തൃണമൂൽ കോൺഗ്രസ് അദ്ദേഹത്തിന് അഭയം നൽകുന്നത്. രാഷ്ട്രീയ അഭയാർത്ഥിയായ പി വി അൻവറിന് അഭയം നൽകിയത് തൃണമൂൽ കോൺഗ്രസ്സാണ്. തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം എടുത്തു എന്ന ഔദ്യോഗികമായി തൃണമൂൽ കോൺഗ്രസിൻ്റെ പേജിൽ വന്നതോടുകൂടി തന്നെ കൂറുമാറ്റം ബാധകമാകും എന്ന് കണ്ട് P V Anvar M L A സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. ഇപ്പോൾ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലായി പി വി അൻവറിൻ്റെ ആ, തൃണമൂൽ ബന്ധവും അതുപോലെ തന്നെ യു ഡി എഫ് പ്രവേശനമെന്ന മോഹവും. യു ഡി എഫുകാർ പറയുന്നത്, കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ കോ- ആ, രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു തിടുക്കപ്പെട്ട പി വി അൻവറിനെ ഇങ്ങോട്ട് എടുക്കേണ്ടതില്ല എന്ന്. മറ്റ് കക്ഷികളും, മുസ്ലിം ലീഗ് പറയുന്നത് എന്താണ്? കണ്ണുരുട്ടി കാണിച്ചു. കോൺഗ്രസ് പറയട്ടെ, കോൺഗ്രസ് എന്ത് പറയുന്നു അതിനനുസരിച്ച് ഞങ്ങൾ എവിടെ വേണോ വന്ന് ഒപ്പുവെച്ച് തരാം, അൻവറിനെ അപ്പോഴെടുക്കാം എന്ന് പറഞ്ഞ അൻവറിനെ കണ്ണുരുട്ടി കാണിച്ചു. അങ്ങനെ ആകെ കോൺഗ്രസിനും ലീഗിനുമിടയിൽ കിടന്ന് നട്ടം തിരിയുന്ന അൻവർ അവസാനം രണ്ടും കൽപ്പിച്ച് പത്ത് പേജുള്ള ഒരു കത്തങ്ങ് തയ്യാറാക്കി. എന്നിട്ട് A I C C A I C C സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് ഒരു കത്തയച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കത്ത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും K P സു K P C C പ്രസിഡന്റായ കെ സുധാകരനും അയച്ചു ഒരു കത്ത്. പിന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും കൊടുത്തു ഒരു കത്ത്. ഘടകകക്ഷിയിലെ മറ്റ് മുന്നണി മറ്റ് നേതാക്കൾക്കും ഓരോ കത്തയച്ചു. പത്ത് പേജുണ്ട് കത്തിൽ. ഒന്ന്, അതിനകത്ത് അൻവർ പരിദേവനമാണ് പറയുന്നത്, എനിക്കിങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ വിമർശിച്ചിട്ടുണ്ട്, അതെൻ്റെ പിഴവായിരുന്നു, എന്നെ കൊണ്ട് പി ശശി പറയിച്ചതാണിതൊക്കെ എന്നൊക്കെ കത്തിലുണ്ട്. അതിനുശേഷം തൃണമൂൽ ബന്ധം എങ്ങനെയാണ് തൃണമൂൽ കോൺഗ്രസ്സിലെത്തുന്നത്, തൃണമൂൽ കോൺഗ്രസ് എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ഏതൊക്കെ ധാരണയാണ്, പ്രത്യേകിച്ച് വന നിയമ ഭേദഗതിക്കെതിരെയുള്ള ആ, പോരാട്ടത്തിലാണ് ആ, ആ, എന്താണ് മമതാ ബാനർജി ഉൾപ്പെടെയുള്ള ആളുകൾ. അതായത് അസമിലുള്ള കർഷകരൊക്കെ ഇങ്ങനെ വന്യജീവി ശല്യം ഒരുപാട് നേരിടുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ടിയൊക്കെ പാർലമെൻറ്റിൽ വാദിക്കും, അല്ലെങ്കിൽ പൊതു നിയമം വേണമെന്ന് വാദിക്കും എന്ന് മമത ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പൊക്കെ കാണിച്ചിട്ടാണ് അൻവറിൻ്റെ കത്ത്. ഇങ്ങനെ ഒരു പൊതു പൊതു ഏഹ്, വികാരമുള്ള വ- സം- ഏഹ്, പ്രശ്ന പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം. അതുകൊണ്ട് എന്താണ് മറ്റ് ഏഹ്, എന്താണ് ഈ ഇലക്ട്രൽ മോഹമല്ല, ആ, മറ്റ് അധികാരമോഹമല്ല തന്നെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്നത്, അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് ആകർഷിക്കുന്നത്. തനിക്ക് ഇങ്ങനെ പൊതു വികാരങ്ങളിൽ പൊതു പ്രശ്നങ്ങളിൽ ഇടപെടണം, അതിന് തൃണമൂൽ കോൺഗ്രസ് ഒപ്പമുണ്ടാകും, അതിനുവേണ്ടി മുന്നണിയിലെടുക്കണം എന്ന തരത്തിലാണ് പി വി അൻവറിൻ്റെ കത്ത്. പത്ത് പേജുള്ള കത്തിൽ ഇനി ആ, പി കെ കുഞ്ഞാലിക്കുട്ടിയും കെ സി വേണുഗോപാലും കെ സുധാകരനും വി ഡി സതീശനും അതുപോലെ തന്നെ മറ്റ് മുന്നണി നേതാക്കളും എന്ത് തീരുമാനമെടുക്കുമെന്ന് കണ്ടറിയാം. അതുവരെ രാഷ്ട്രീയ അഭയാർത്ഥിയായി അലയാൻ തന്നെയാണ് പി വി അൻവറിൻ്റെ വിധി.